ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ആയുസ്സിൽ ഒരു റമളാനിനെ കൂടെ നമുക്ക് വരവേൽക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. എട്ടാമത്തെ നോമ്പെടുത്തുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും ഇബാദത്തുകളെല്ലാം ഇവിടെ നിങ്ങൾ വന്നത് മുതൽ പോകുന്നത് വരെയുമുള്ള ഓരോ സെക്കൻഡുകളും അള്ളാഹുവിൻ്റെ ത്വാഅത്തിൽ ചെലവഴിച്ച സമയങ്ങളായി അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇത്രയും സമയം ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ ദുന്യാവിലേക്കും ആഖിറത്തിലേക്കും വലിയൊരു വരുമാനമായി ഈ ഇരുത്തവും ഈ സമയം ചെലവഴിക്കുന്നതുമൊക്കെ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. കഴിഞ്ഞ വർഷവും മറ്റു ക്ലാസ്സുകളിലുമൊക്കെ നമ്മൾ ധാരാളം കാര്യങ്ങൾ വളരെ പഠനാർഹമായതും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടതും ഒക്കെയായ കാര്യങ്ങൾ വളരെ കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്. പല സഹോദരിമാരും ചില പ്രത്യേക വിഷയങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞ് പലപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. പലപ്പോഴും നമ്മൾ അത്തരം വിഷയങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് തന്നെ സംസാരിക്കാറുമുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ വളരെ ആവേശത്തോടുകൂടെ ഒരുമിച്ച് കൂടിയത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അള്ളാഹു ഈ ക്ലാസ്സിൽ എത്തിയ ഉമ്മമാർക്ക്, സഹോദരിമാർക്ക്, നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകുമാറാവട്ടെ എന്ന് വീണ്ടും ദുആ ചെയ്യുകയാണ്. ഒരു ഉമ്മ കാലിന് വല്ലാതെ വേദനയെടുക്കുന്നു, നിസ്കരിക്കാനൊക്കെ വളരെ പ്രയാസം, കാലിൻ്റെ മുട്ടിന് വേദന, അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ജോയിന്റുകളിൽ വേദന. ഇതിനൊരു പരിഹാരം ഉസ്താദ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അറിയിച്ച്, അപ്പൊ ആമുഖമായിട്ട് തന്നെ അതിനുള്ളൊരു പരിഹാരം, അതുപോലെ മറ്റൊരു കാര്യം കൂടെ വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്, അതിന് രണ്ടിനുള്ള പരിഹാരം പറഞ്ഞ് നമുക്ക് വിഷയത്തേക്ക് കടക്കാം. ഇതെല്ലാവർക്കും ഉപകാരമുള്ള പരിഹാരമാണ്. നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ കാലുകൾക്ക് വേദന, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾക്കുള്ള വേദനകൾ, ജോയിന്റുകളിലുള്ള വേദനകൾ, അതൊന്നും ജീവിതത്തിൽ ഉണ്ടാവൂല. ഇത് ഞാൻ പറഞ്ഞ പരിഹാരവും മരുന്നോ അല്ല, മറിച്ച് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദമായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരത്തിൽ മുന്നൂറ്റി അറുപതിലേറെ ജോയിന്റുകളുണ്ട്. നമ്മൾ കയ്യിനും കാലിനുമൊക്കെയുള്ള വിരലുകൾക്കുള്ള കാലിൻ്റെയും കയ്യിൻ്റെയൊക്കെ മുട്ടുകൾ, ഇങ്ങനെ കുറച്ച് ജോയിന്റുകളാണ് നമുക്കൊക്കെ പരിചയമുള്ളത്. അത് എണ്ണി നോക്കിയാൽ വളരെ കുറച്ചായിരിക്കും. പക്ഷെ ആ ജോയിന്റുകളുടെ കെണുപ്പുകളുടെ സാഹചര്യം, അതിൻ്റെ അള്ളാഹു സംവിധാനിച്ച രൂപം ഒന്ന് നമ്മൾ ആലോചിച്ചു നോക്കുകയാണെങ്കിൽ എത്ര വലിയ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെയൊക്കെ കൈകൾ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് നോക്കിയിരിക്കണം. നിങ്ങളുടെ കൈ അപ്പുറവും ഇപ്പുറവും പിടിച്ച് ഉള്ളൻ കൈയും പുറം കൈയും നിങ്ങൾ മാറ്റി മാറ്റി നോക്കിക്കൊണ്ടിരിക്കണം. അതിൽ ജഗനിയന്താവായ നമ്മളെ പടച്ചു പരിപാലിക്കുന്ന പടച്ച തമ്പുരാൻ ചെയ്തു വച്ച അനുഗ്രഹങ്ങളുടെ ആഴം നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ തൊലിയിൽ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള ചുളിവുകളും ജോയിന്റുകളും അടക്കി പിടിക്കുമ്പോ തൊലി പൊട്ടാതിരിക്കാൻ വേണ്ടി എക്സ്ട്രാ ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൊലിയിൽ ചുളിവിട്ട് സംരക്ഷിച്ചതും ഇങ്ങനെ തുടങ്ങി ധാരാളം നിഅമത്തുകൾ നമ്മുടെ ഒരു കൈ, ആ കൈ ഇങ്ങനെ നോക്കി നിന്നാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറയുന്നത്, ഈ കൈയിന്റെ ജോയിന്റുകൾ മടങ്ങാതെ നിന്നുപോയാൽ അല്ലെങ്കിൽ മടക്കുമ്പോൾ ശക്തമായി വേദന അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെന്ത് നമുക്ക് ചെയ്യാൻ കഴിയും? കൈകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളിൽ ഏകദേശമൊക്കെ ചെയ്യുന്നത്. ആ കൈയങ്ങ് ബ്ലോക്കായി പോയാൽ വല്ലാത്ത ദുരന്തപൂർണമായിരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും, നമ്മൾ ഇടപെടുന്ന, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ നമ്മളോട് പറയുകയാണ്, മുന്നൂറ്റി അറുപത് ജോയിന്റുകൾ, കെണുപ്പുകൾ നിങ്ങളുടെ ശരീരത്തിലുണ്ട്. ആ കെണുപ്പുകൾ ഓരോന്നും കൃത്യമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത്, നിങ്ങൾ ഇരിക്കുന്നത്, നിങ്ങൾ കിടക്കുന്നത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ചവക്കുമ്പോ നമ്മുടെ ശരീരത്തിന്റെ, നമ്മുടെ വായിയുടെ പല ഭാഗത്തുള്ള ജോയിന്റുകൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് നമുക്ക് ഭക്ഷണം ചവച്ചരച്ച് അകത്താക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി കണ്ണിന്റെ പോളകൾക്ക് പോളകളുടെ അടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ജോയിന്റുകൾ സംവിധാനിച്ചിട്ടുണ്ട്. അതുപോലെ ചെവിയിൽ ജോയിന്റുകളുണ്ട്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്തും അത് ഒഴിവായി പോവുകയില്ല. ഈ സംഗതികളൊക്കെ കൃത്യമായി പ്രവർത്തിക്കുക എന്നുള്ളത് പ്രവർത്തിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചു. നമ്മൾ അള്ളാഹു സൃഷ്ടികർമ്മം നിർവഹിച്ചത് അതൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന രൂപത്തിലാണ്. എന്നാൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി വേദനകളില്ലാതെ തടസ്സങ്ങളില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ പ്രധാനമായിട്ടും വിശാലമായ സമയത്തിനുള്ളിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് എൻ്റെ മുമ്പിൽ ചെലവഴിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. രാവിലെ സൂര്യൻ ഉദിച്ച് ഒരമണിക്കൂർ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ സമയം തുടങ്ങുകയാണ്. ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെ നീണ്ടു നിൽക്കുന്ന സമയം. ഇതിനിടക്ക് ഒരു രണ്ട് റക്അത്ത് അഞ്ച് മിനിറ്റ് ചെലവഴിച്ച് ഒരു രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ അത് നിങ്ങൾക്ക് ഈ ജോയിന്റുകൾ പ്രവർത്തിപ്പിച്ചു തരുന്ന അള്ളാഹുവിനുള്ള ശുക്റാണ്. ആ പ്രവർത്തനങ്ങൾ ഒരു കുഴപ്പവുമില്ലാതെ, വേദനയില്ലാതെ, പ്രയാസമില്ലാതെ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കാനുള്ള ശുക്ർ, നന്ദിയാണ് രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഈ സദസ്സിൽ ഇന്നും ളുഹാ നിസ്കരിച്ച് വന്ന ഉമ്മമാരുണ്ടാകും. ഞാൻ അവരോടല്ല പറയുന്നത്, മറിച്ച് റമളാനായിട്ടും ഒരു രണ്ടറക്കായത്ത് ളുഹാ നിസ്കരിക്കാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്കറിയില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ മുതൽ ഇൻഷാ അള്ളാ നമ്മളൊരു രണ്ടറക്കായത്ത് ളുഹാ നിസ്കാരം അത് പതിവാക്കിയെടുക്കണം. അങ്ങനെ പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വലിയ പരിരക്ഷയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹം, അതിന് നമ്മൾ നന്ദി ചെയ്യുമ്പോ അള്ളാഹു പറയുന്നത് ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ ഒരു നിഅമത്തിന്, ഒരു അനുഗ്രഹത്തിന്, ഞാൻ ചെയ്ത ഒരു ഗുണത്തിന് നിങ്ങൾ പ്രതി അതി അതിൻ്റെ പ്രതികരണമായിട്ട് ഒരു നന്ദി പ്രകാശിപ്പിച്ചാൽ, ചില കാര്യങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് അള്ള തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നിങ്ങൾക്ക് മുന്നൂറ്റി അറുപത് ജോയിന്റുകളുണ്ട്, ശരീരത്തിലെ കിണുപ്പുകളുണ്ട്, മടക്കുകളുണ്ട്. ആ മുന്നൂറ്റി അറുപത്ത് അറുപത് ജോയിന്റുകളും കൃത്യമായിട്ട് പ്രവർത്തിക്കാനുള്ള അതിനുള്ള നന്ദിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടറക്കായത്ത് ളുഹാ നിസ്കാരമാണെന്ന് അള്ള തന്നെ പഠിപ്പിക്കുമ്പോ ആ നന്ദി നമ്മൾ ചെയ്യണം. ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങളൊരു നിഅമത്തിന്, ഒരു ഗുണം അള്ള ചെയ്തു തന്നതിന് നിങ്ങൾ നന്ദി ചെയ്താൽ ലഅസീദന്നകും, നിങ്ങൾക്ക് അധികം തരും. നമ്മൾ നന്ദി ചെയ്യുമ്പോഴാണ് അധികം തരിക. നന്ദി ചെയ്യാതിരുന്നാൽ ഉള്ളത് എടുത്ത് കളയാണ് ചെയ്യുക, നഷ്ടങ്ങളായിരിക്കും, ഉള്ള ആഫിയത്ത് കുറയും, വേദനകൾ കൂടും. അങ്ങനെ ഇന്ന് വ്യാപകമാണ്, വ്യാപകമായിട്ട് നമ്മുടെ പള്ളിയിലൊക്കെ വന്നു നോക്കിയാൽ കസാരകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എല്ലാവർക്കും കസാരയിലിരുന്ന് നിസ്കരിക്കാൻ കഴിയുള്ളൂ. വീടുകളിലുണ്ട്. പല ഉമ്മമാരും ആ സങ്കടം നമ്മളോട് പറയാറുണ്ട്. പക്ഷേ പഴയ ഉമ്മമാരുടെ കഥ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ കിതാബുകളിലുള്ള ചരിത്രത്തിലേക്കൊന്നും പോകണ്ട, നമ്മുടെയൊക്കെ വല്യപ്പമാരുടെയും വല്യമ്മമാരുടെയും ഒക്കെ ജീവിത ശൈലി തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരൊക്കെ ളുഹാ നിസ്കരിച്ചിരുന്നു, അത്തരം സുന്നത്തുകൾ അവരൊക്കെ ജീവിതത്തിൽ പകർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം രോഗങ്ങൾ പിടിപെടാതെ എത്ര പ്രായമായാലും ഇരുന്ന് കൃത്യമായിട്ട് നിസ്കാരം നിർവഹിക്കാനും സാധാരണയുള്ള ടോയ്ലറ്റിൽ പോകാനും ഒക്കെ കഴിയും. ഇന്ന് എല്ലാവരും ഇങ്ങനെ സ്റ്റേജിലിരിക്കുന്ന പോലെയാണല്ലോ ടോയ്ലറ്റിലിരിക്കുക. ആ രൂപത്തിലേക്ക് കാലം കാര്യങ്ങൾ മാറേണ്ടി വരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളുടെ നന്ദി കുറവ് കൊണ്ടാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ നന്ദി നമ്മൾ പ്രകാശിപ്പിക്കണം. അത് ഈ റമളാനിന്റെ ഒരു സമ്മാനമായിട്ട്, അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുന്ന ഒരു സമ്മാനമായിട്ട് നമ്മളത് പതിവാക്കണം. അതിപ്പോ ദുന്യാവിൽ നമുക്ക് കിട്ടുന്ന ഒരു ഗുണത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതോടുകൂടെ തന്നെ ഇത് പതിവാക്കുന്ന ആളുകൾക്ക് അതൊരു നാല് റക്അത്തായിട്ട് ളുഹാ നിസ്കാരം എന്ന് പറയുന്നത് എട്ട് റക്ക പരിപൂർണമായത് എട്ട് റക്അത്താണെന്നും പന്ത്രണ്ട് റക്അത്താണെന്നും അഭിപ്രായമുണ്ട്. അത് ഒരു നാല് റക്അത്തായിട്ട് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ അവന് നരകം ഹറാമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കുറുക്ക് വഴികൾ നമ്മൾ തേടേണ്ടതുണ്ട്. കാരണം അമലുകൾ ചെയ്ത്, ധാരാളം ഇബാദത്തുകൾ ചെയ്ത്, സൽപ്രവർത്തികൾ ചെയ്ത്, സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് സ്വർഗം വാങ്ങാൻ നമുക്ക് കഴിയില്ല. അതിനുള്ള സാഹചര്യം നമ്മളുടെ മുമ്പിലില്ല. അല്ലെങ്കിൽ നമ്മുടെ മടി കാരണത്താൽ, നമ്മുടെ സാഹചര്യങ്ങൾ അതിന് പറ്റിയതല്ലാത്ത കാരണത്താൽ ഇബാദത്തുകൾ വളരെ കുറവാണ്, ഖൈറാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കുറവാണ്. എന്നാൽ ആ കുറഞ്ഞ ഇബാദത്തുകൾ തന്നെ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കാനും അത് നേടിയെടുക്കാനുമുള്ള മാർഗങ്ങൾ, ചെറിയ ചെറിയ ഇബാദത്തുകൾ ചെയ്തുകൊണ്ടത് നേടിയെടുക്കാനുള്ള മാർഗങ്ങൾ അള്ളാന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇതുകൂടെ ഒരു രണ്ട് റക്അത്ത് കൂടെ കൂട്ടി നാല് റക്അത്ത് ളുഹാ പതിവാക്കുന്ന ആളുകൾക്ക് നരകം ഹറാമാണ്. എത്ര വലിയ ഓഫറാണ്! നാല് റക്അത്ത് ളുഹാ നിസ്കരിക്കാൻ പത്ത് മിനിറ്റിൽ കുറഞ്ഞ സമയം മതി. പക്ഷേ നമ്മുടെ മടി കാരണത്താലോ മറ്റോ നമ്മൾ അതും ഒഴിവാക്കുകയാണെങ്കിൽ ഇതൊന്നും നേടിയെടുക്കാൻ നമുക്ക് കഴിയില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാ ഉമ്മമാർക്കും നമ്മൾക്കെല്ലാം ളുഹാ നിസ്കാരം പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.